നമസ്തേ. വളരെ ചരിത്രപരമായ ഒരു കാര്യം നിർവഹിക്കാൻ പോകുന്നു എന്ന ഒരു ചാരിതാർത്ഥ്യം നമുക്കുണ്ടാകേണ്ട ഒരു ദിവസമാണിന്ന്. കാരണം മലയാള ചരിത്രത്തിൽ ആദ്യമായി 100 വേദമന്ത്രങ്ങൾ പദാനുപദ അർത്ഥത്തോടുകൂടി ഒരു മലയാള യൂട്യൂബ് ചാനലിൽ വരികയാണ്. ഇതുവരെ എത്രയും വന്നിട്ടില്ല. എനിക്ക് ഈ ഒരു പദ്ധതി തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്, പലർക്കും വിദൂരങ്ങളിലുള്ള ആളുകൾക്ക് ഇവിടെ വന്ന് പഠിക്കാൻ പറ്റുന്നില്ല. രണ്ട്, അവർക്ക് പണമില്ലാത്ത കുറേ ആളുകൾ അതിനകത്തുണ്ട്. അവർക്കും വേദം പഠിക്കാൻ പണമില്ലാത്തത് കൊണ്ട് സാധിക്കുന്നില്ല. വേറെ കുറേ ആളുകൾ രോഗികളാണ്. അവർ കിടക്കപ്പായയിൽ നിന്ന് അല്ലെങ്കിൽ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ വയ്യാത്ത സാഹചര്യത്തിലും വേദം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത്തരക്കാർ, അവരിലെല്ലാവർക്കും ഇങ്ങനെ പഠിക്കാനൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിച്ചു എന്നുള്ള നിലയിലാണ് നമുക്ക് ഈ 100-ാം എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഈ 100-ാം എപ്പിസോഡിൽ നക്ഷത്ര സൂക്തത്തിൽ 19-ാമത്തെ അഥർവേദത്തിലെ 19-ാം കാണ്ഡത്തിൽ 8-ാമത്തെ സൂക്തത്തിൽ 7-ാമത്തെ മന്ത്രമാണ് 100-ാമത്തെ എപ്പിസോഡായി കടന്നു വരുന്നത്. നോക്കൂ, അഥർവവേദത്തെക്കുറിച്ചും യജുർവേദത്തെക്കുറിച്ചും സാമവേദത്തെക്കുറിച്ചും അഥർവേദത്തെക്കുറിച്ചൊന്നും ആളുകൾക്ക് സാമാന്യേന വലിയ അറിവില്ല എന്നുള്ള ഒരവസ്ഥയിലാണ്. പക്ഷേ ഏതായാലും ആദ്യം ഈ 100 വേദമന്ത്രങ്ങൾ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. തുടരെ തുടരെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഈ ചാനലിൽ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉള്ളതാണ് ഈ വേദങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങൾ, ജാതീയതയുടെ അടിസ്ഥാനം വേദങ്ങളാണ് തുടങ്ങിയ ആരോപണങ്ങൾക്ക് യുക്തിസഹമായ വേദാന്തർഗതമായ അർത്ഥത്തെ മുന്നോട്ട് വെക്കുക എന്നത് അതൊന്ന്. രണ്ടാമത്, അതിന് വേണ്ടി ഒരു സ്പെഷ്യൽ പരിപാടി തന്നെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതുപോലെ നിരവധി സംശയങ്ങൾ കാശ്യപാശ്രമത്തിൽ പഠിച്ചവരും പഠിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളുടെ സംശയങ്ങൾ, അത് ഒരു ഒറ്റവാക്കിൽ കൊടുക്കാവുന്ന ഉത്തരങ്ങളേക്കാൾ ഒരു പഠനമായി ഉത്തരം എന്ന നിലയിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ വാചകത്തിലല്ല ഒരു ഉത്തരവും നമ്മൾ നൽകുന്നത്. ഇനി നമ്മൾ മുന്നോട്ട് വെക്കാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ സമാജത്തിന് അഥർവേദം എന്താണ്, യജുർവേദം എന്താണ്, സാമവേദം എന്താണ്, അഥർവേദം എന്താണെന്ന് അല്ല ഋഗ്വേദം എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. ആ വേദങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു ക്ലാസ് ഉടനെ ആരംഭിക്കാൻ പോവാണ് യൂട്യൂബിൽ. ഒക്കെ വളരെ ലളിതമായിട്ട് വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, വളരെ അത് അത് നമുക്ക് ആധികാരികമാവണല്ലോ പഠിക്കുന്ന കാര്യങ്ങൾ, അതുകൊണ്ട് മുന്നോട്ട് വെക്കാൻ പോവുകയാണ്. ഏതായാലും ഇന്നത്തെ ഈ 100-ാം എപ്പിസോഡിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ അധ്വാനമുണ്ട്. അവർ ഓരോരുത്തരും ക്ഷമയോടുകൂടിയും എന്താ പറയുക, സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും ഒക്കെ പ്രയത്നിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ സാധിച്ചത്. വേദപ്രചരണം എന്ന് പറയുന്നത് കേവലം ഒരു നോട്ടീസ് കൊടുക്കലോ അല്ലെങ്കിൽ ഒരു പോസ്റ്റർ ഒട്ടിക്കലോ മാത്രമല്ല. വേദപ്രചരണം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ ജ്ഞാനത്തിൻ്റെ സന്ദേശത്തെ എത്തിക്കുക എന്നതാണ്. അതിന് ഈ യൂട്യൂബ് ചാനൽ വളരെയേറെ ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് പലരും എനിക്ക് കത്തെഴുതി അറിയിച്ചു, വാട്സപ്പിലൂടെ അറിയിച്ചു, ഇമെയിലിലൂടെ അറിയിച്ചു. So I am so happy to share all these things with you. അങ്ങനെ നമ്മളിന്ന് 12-ാമത്തെ, അതായത് അഥർവേദത്തിലെ 19-ാം കാണ്ഡത്തിൽ 8-ാമത്തെ സൂക്തത്തിലെ 7-ാമത്തെ മന്ത്രവും നക്ഷത്ര സൂക്തത്തിൽ 12-ാമത്തെ മന്ത്രത്തിലേക്ക് നമ്മളിപ്പോൾ വരികയാണ്. ഗാർഗ്യഃ ഋഷി ദ്വിപദ നൃജിത് തൃഷ്ടുപ്പാണ് ഛന്ദസ്. വ്യത്യാസമുണ്ട്. ദ്വിപദ ദ്വിപദ പദ ദ്വിപദ നൃജിത് തൃഷ്ടുപ് ഛന്ദസ്. ദേവത നക്ഷത്രാണി ദേവത, നക്ഷത്രാണി ദേവത. ഓം സ്വസ്തിനോ അസ്ത്വഭയം നോ അസ്തു നമോ അഹോരാത്രാഭ്യാമസ്തു. ഓം സ്വസ്തിനോ അസ്ത്വഭയം നോ അസ്തു നമോ അഹോരാത്രാഭ്യാമസ്തു. ഓം സ്വസ്തിനോ അസ്ത്വഭയം നോ അസ്തു നമോ അഹോരാത്രാഭ്യാമസ്തു. എന്താ മന്ത്രത്തിന്റെ അർത്ഥം നോക്കാം. അല്ലയോ ഭഗവാനെ, നഹ ഞങ്ങൾക്ക് സ്വസ്തി, ഉത്തമമായ അവസ്ഥ, അസ്തു ഉണ്ടാകട്ടെ, അസ്തു ഉണ്ടാകട്ടെ. സ്വസ്തി ഉത്തമമായ അവസ്ഥ, സ്വസ്തിവാചനം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അനവധി മന്ത്രങ്ങൾ സ്വസ്തിവാചനത്തിലുണ്ട്. അത് നമുക്ക് ഉത്തമമായ മാനസിക അവസ്ഥ സംജാതമാകുന്നതിനും ഭൗതികമായ അവസ്ഥ ഔന്നത്യം പ്രാപിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് സ്വസ്തി വാചന മന്ത്രങ്ങൾ. അപ്പൊ അതിൽ സ്വസ്തി എന്ന് പറഞ്ഞാൽ ഉത്തമമായ അവസ്ഥ, അസ്തു ഉണ്ടാകട്ടെ, അസ്തു ഉണ്ടാകട്ടെ, തഥാസ്തു നോക്കട്ടില്ലേ. ഞങ്ങൾക്ക് അഭയം അസ്തു, ഞങ്ങൾക്ക് ഭയമില്ലാതിരിക്കട്ടെ, ഞങ്ങൾക്ക് ഭയം ഉണ്ടാവരുത്. അതാണ് ഈ 100-ാം എപ്പിസോഡ് നിങ്ങളോട് പറയുന്നത്. നമുക്ക് ഭയമില്ലാതിരിക്കണം, ലോകത്തൊന്നിനെക്കുറിച്ചും ഭയപ്പെടാതിരിക്കാൻ നമുക്ക് കഴിയും. അഹോരാത്രാഭ്യാം, അഹോരാത്രങ്ങൾക്ക് നമഃ അസ്തു, എൻ്റെ നമസ്കാരം.
അഹോരാത്രാഭ്യാം അഹോരാത്രങ്ങൾക്ക് നമഃ അസ്തു എൻ്റെ നമസ്കാരം. അഹോരാത്രാഭ്യാം അഹോരാത്രങ്ങൾക്ക് നമഃ അസ്തു എൻ്റെ നമസ്കാരം. എന്താണ് ഇവിടെ പറയുന്നത് എന്ന് നമുക്ക് ഒരിക്കൽ കൂടി മന്ത്രം ഒന്ന് ചൊല്ലി നോക്കാം. ഓം സ്വസ്തിനോ അസ്ത്വഭയം നോ അസ്തു നമോ അഹോരാത്രാഭ്യാമസ്തു. അല്ലയോ ഭഗവാനെ, ഞങ്ങൾക്ക് സ്വസ്തി ഉത്തമമായ അവസ്ഥ അസ്തു ഉണ്ടാകട്ടെ. ഞങ്ങൾക്ക് അഭയം അസ്തു ഭയമില്ലായ്മ ഉണ്ടാകട്ടെ. അഹോരാത്രാഭ്യാം അഹോരാത്രങ്ങൾക്ക് നമഃ അസ്തു എൻ്റെ നമസ്കാരം ഉണ്ടാകട്ടെ. ഇതാണ് ഈ നക്ഷത്ര സൂക്തത്തിൽ പറയുന്നത്. നോക്കൂ, ഇന്നത്തെ ഈ എപ്പിസോഡോടുകൂടി നമ്മൾ 100 എപ്പിസോഡുകൾ, 100 വേദമന്ത്രങ്ങൾ അതിൻ്റെ പദാനുപദ അർത്ഥത്തോടുകൂടി മലയാളക്കരയിൽ എത്തിച്ചു കഴിഞ്ഞു. സർവർക്കും വേദം പഠിക്കാനുള്ള അവസരം ഒരുക്കുക എന്ന നമ്മുടെ മനസ്സിൻ്റെ ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കാൻ പരമകാരുണികനായ പരമാത്മാവിന് ആ പരമാത്മാവിൻ്റെ അനുഗ്രഹം നമുക്ക് വന്നു ചേർന്ന് കഴിഞ്ഞു. പരമകാരുണികനായ പരമാത്മാവിൻ്റെ അനസ്യൂതമായ അനുഗ്രഹത്തിൻ്റെ വർഷമാണ് നമുക്കുണ്ടായത്. അതുകൊണ്ടാണിത് ചെയ്യാൻ സാധിച്ചത്. ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സാങ്കേതികമായ സംവിധാനങ്ങൾ കൊണ്ടും മറ്റ് ആളുകളുടെ സഹായം കൊണ്ടും ഈ യജ്ഞം ഒരു ബൃഹത്തായ യജ്ഞമായി മാറി. 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വേദയജ്ഞമാണ് ഇപ്പോൾ പരിപൂർണമാകുന്നത്. ഇവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയില്ല. തുടർന്നും വേദമന്ത്രങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വേദമന്ത്രങ്ങൾ എത്തിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നിങ്ങളുടെയും സഹകരണം ആവശ്യമാണ്, നിങ്ങളുടെയും സ്നേഹം ആവശ്യമാണ്, നിങ്ങളുടെ പ്രോത്സാഹനം ആവശ്യമാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമുക്ക് വീണ്ടും കുറേ മന്ത്രങ്ങൾ, കുറേ സൂക്തങ്ങൾ ഇനിയും പഠിപ്പിക്കാനുണ്ട്. അതെല്ലാം നമുക്ക് കൊണ്ടുവരണം. ആരും അറിയാതെ ഏടുകളിൽ കിടന്നുറങ്ങുന്ന ചൈതന്യവത്തായ മന്ത്രത്തിൻ്റെ ധ്വനികളെ നമുക്ക് നമ്മുടെ ഈ പ്രപഞ്ചമൊന്നാകെ എത്തിക്കാൻ സാധിക്കുമാറ് പ്രയത്നിക്കുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരമപിതാവായ പരമേശ്വരൻ്റെ അനുഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈ ഒരു ബൃഹത്തായ യജ്ഞം ഇദം നമമ എന്ന ഭാവത്തോടുകൂടി പരമാത്മാവിന് തന്നെ സമർപ്പിക്കുന്നു. യോഗക്ഷേമമുണ്ടാകട്ടെ. നമസ്തേ. ഓം.